വായനയുടെ പുതുലോകം തുറക്കാൻ പര്യാപ്തമാകും വിധമാണ് ചിറ്റാരിക്കാലിൽ മാതൃഭൂമിയുടെ പുസ്തകോത്സവം നടക്കുന്നത്. ചിറ്റാരിക്കാൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ സഹകരണത്തോടെ നടത്തുന്ന പുസ്തകോത്സവത്തിൽ വിവിധ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഓരോ ദിവസവും വിവിധങ്ങളായ കലാപരിപാടികളും അവതരിപ്പിക്കുന്നുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Chittarikkal fine arts സൊസൈറ്റിയുടെ സഹകരണത്തോടെ ചിറ്റാരിക്കാലിൽ നടക്കുന്ന മാതൃഭൂമി പുസ്തകോത്സവത്തിൽ ഓരോ ദിവസവും നിരവധി ആൾക്കാരാണ് എത്തുന്നത്. കണ്ണിവയൽ ഗവൺമെന്റ് ടി ടി ഐയിലെ വിദ്യാർത്ഥികളും മറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികളും പുസ്തകോത്സവത്തിലെത്തി വായനയുടെയും പുസ്തകങ്ങളുടെയും അനുഭവത്തെ അറിഞ്ഞു.
ഞങ്ങൾ ജി ടി ടി എ കണ്ണിവയലിലെ വിദ്യാർത്ഥികളാണ്. ഈ പുസ്തകോത്സവം ഞങ്ങൾക്ക് ഒരു നല്ല അനുഭവമാണ്. വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പുതിയ പുസ്തകങ്ങളെക്കുറിച്ച് അറിയാനും അവയെ പരിചയപ്പെടാനും ഞങ്ങൾക്ക് ഈ പുസ്തകോത്സവം ഒരു അവസരമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളെപ്പോലെ തന്നെ ഈ പ്രദേശത്തെ മറ്റു സ്കൂളുകളിൽ നിന്നും ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കും ഇത് വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ സമീപവാസികളും ഈ ഒരു അവസരം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
ആത്മകഥകളുടെയും മറ്റും മികച്ച ശേഖരം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈസ്റ്റളേരി സർവീസ് സഹകരണ ബാങ്കിന് എതിർവശത്തുള്ള സാന്റാമോണിക്ക ബിൽഡിംഗിലാണ് പുസ്തകോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ചിറ്റാരിക്കാലിലെ പുസ്തക സ്നേഹികളുടെ സഹായത്തോടെ സ്കൂളിലേക്കും വായനശാലകളിലേക്കും മറ്റും സൗജന്യ പുസ്തക കിറ്റും നൽകി വരുന്നുണ്ട്.
ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ സഹകരണത്തോടെ മാതൃഭൂമി നടത്തുന്ന പുസ്തകോത്സവത്തിൻ്റെ മൂന്നാം ദിവസമാണ്. നാലിനാണ് ആരംഭിച്ചത്, പതിനാല് വരെ ഇവിടെ നടക്കും. ഈസ്റ്റേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ എതിർവശമുള്ള സാൻ മോണിക്ക ബിൽഡിങ്ങിലാണ് പുസ്തകോത്സവം നടക്കുന്നത്. കേരളത്തിലെ മലയാളത്തിലെ ഇംഗ്ലീഷിലുള്ള എല്ലാ പുസ്തകങ്ങളും ഇവിടെ ലഭ്യമാണ്. ഗ്രന്ഥശാലകൾക്കും സ്കൂളുകൾക്കും പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവർക്ക് പുസ്തകം കുറഞ്ഞ നിരക്കിൽ ഇവിടെ നിന്ന് വാങ്ങി വിതരണം ചെയ്യാവുന്നതാണ്. ആത്മകഥ, നോവൽ, കഥ, ബാലസാഹിത്യം, ലേഖനം എന്നീ വിവിധ മേഖലയിലുള്ള പുസ്തകങ്ങൾ ഈ പുസ്തകശാലകൾ ലഭ്യമാണ്. മലയോരത്ത് ആദ്യമായി നടക്കുന്ന ഈ പുസ്തകോത്സവം വിജയമാക്കി വിജയപ്രദമാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നും ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നും പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് പുസ്തകോത്സവത്തിന്റെ സമയം. കണ്ണിവയൽ ഗവൺമെന്റ് ടി ടി ഐയിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുടെ വക ടി ടി ഐയിലേക്കുള്ള പുസ്തകങ്ങൾ അധ്യാപകനായ ജിജോ പി ജോസഫ്, വിനോദ് ദത്ത് എന്നിവർ ചേർന്ന് ടി ടി ഐ അധികൃതർക്ക് കൈമാറി. കണ്ണിവയൽ ടി ടി ഐ സ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ജേക്കബ് ജെ കാനാട്ടിനെ ചടങ്ങിൽ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. K C Sebastian, P J Thomas Ponattu, Raju Mathew, Sasikumar എന്നിവർ സംബന്ധിച്ചു. ടി ടി ഐ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
മഴനീർത്തുള്ളികൾ നിൻ തനുനീർമുത്തുകൾ തനുവായി പെയ്തിടും, കനവായി തോർന്നിടും. തൂമഞ്ഞിലെ വെയിൽനാളം പോൽ നിൻ കണ്ണിലെൻ ചുംബനം തൂവലായി പൊഴിയും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Shri Shankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.